ജോയെ ബാ ബാ. ഏറ്റവും മെയിൻ താരമാണ് ഞങ്ങളുടെ ജോക്കുട്ടൻ. കുറയ്ക്കല്ലേ കുറയ്ക്കല്ലേ, അമ്മയുടെ ചക്കരക്കുട്ടനാണിത്. ആ ചക്കരക്കുട്ടനാ കേട്ടോ. പ്രൊഫഷണലി ഞാനൊരു ഡോക്ടറാണെങ്കിലും ജന്മം കൊണ്ടും വളർന്നതും ഒക്കെ പക്കാ ഒരു വില്ലേജിലാണ്. എൻ്റെ വീട്ടിൽ പച്ചക്കറി ഒന്നും വെളിയിൽ നിന്ന് വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. എൻ്റെ അമ്മ അവിടെയുള്ള ആ സ്ഥലത്താണ് പച്ചക്കറിയെല്ലാം നട്ട് വളർത്തിയിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ നമുക്ക് 6 എണ്ണം കിട്ടി. ശരിക്കും പറഞ്ഞാലേ ഈ കോഴി വളത്തിൽ നിന്നാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. മാക്സിമം പ്രകൃതിയെ ഡിപ്പെൻഡ് ചെയ്താണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാനെൻ്റെ ജോലി വിട്ടിട്ടില്ല കേട്ടോ. 33 വർഷമായിട്ട് ട്രിവാൻഡ്രത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഡെന്റിസ്റ്റാണ് ഞാൻ.
ഈ പുള്ളിക്കാരെ ഞാൻ പാലായിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെ, കെട്ടിക്കൊണ്ട് വന്നത് തന്നെ അവിടെ കാണുന്ന ഈ കപ്പയും ചേനയും കാച്ചിലും മാവും എല്ലാം നമുക്ക് അതുപോലെ തന്നെ ഇവിടെ മൈനേച്ചറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റി. അത് തന്നെ ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ഒരു വലിയൊരു ഐശ്വര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ എത്ര സ്ഥലമില്ലാത്തവർക്കും കോഴിയെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. വേസ്റ്റ് ഡിസ്പോസലും ഒരു പ്രശ്നമല്ല, നമുക്ക് ഗ്യാസും കിട്ടും. പെട്ടെന്നൊരു ചമ്മന്തി അരക്കണമെന്ന് വെച്ചാൽ അതും ജാതിക്ക ചമ്മന്തി, നമ്മുടെ മുമ്പിലത്തെ ജാതിയെന്ന് വീഴുന്ന ജാതിക്കയില്ലേ, അതും എടുത്ത് ഈ കാന്താരി മുളകും പറിച്ച് നമ്മുടെ ഇവിടെയുള്ള കരിയാപ്പിലയൊക്കെ എടുത്ത് ഒരു ചമ്മന്തി അരച്ചാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ മേല. ഇത് നമ്മൾക്ക് കുപ്പിയോട് കൂടി ഇങ്ങ് എടുക്കാം. നമ്മുടെ കുക്കുംബർ റെഡി. ദേ ഇങ്ങനെ എടുക്കാം. ഇപ്പം തന്നെ ഇന്നത്തെ ഒരു വിളവെടുപ്പാണ് ഇത്രയും. ഞങ്ങളുടെ ഇവിടുത്തെ വിളവെടുപ്പെന്ന് വെച്ചാൽ ഒന്നര വിളവെടുപ്പാണ്. ഈ സൈഡിലുള്ള പച്ചക്കറിയെല്ലാം ഒരുവിധമായി. അപ്പോഴേക്കും ഇതേ മുറ നിറഞ്ഞു കഴിഞ്ഞു. പച്ചക്കറികൾ മാത്രമല്ല കേട്ടോ, അത്യാവശ്യം കണ്ണിന് കുളിർമയൊക്കെ തരാനായിട്ട് ചെടികൾ ഞാൻ ഇതിനിടയ്ക്കൂടെ നട്ടിട്ടുണ്ട്. ഏകദേശം 45 വർഷം പഴക്കമുള്ള വീടാണ് ഞങ്ങളുടെ ഇത്. ഈ 45 വർഷത്തിനിടയ്ക്ക് ഓരോ ജനറേഷൻ മാറുമ്പോഴും ഓരോ റിന്യൂവേഷൻ നടക്കും. അപ്പോൾ ഈ 45 വയസ്സായ വീടിനെ ഞങ്ങളിങ്ങനെ സുന്ദരിയും യങ്ങുമായിട്ട് കീപ്പ് ചെയ്യുന്നത് ഇതിനകത്തെ ഓരോ പച്ചപ്പും പുല്ലുകളും ചെടികളും ഒക്കെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് അപ്പച്ചൻ. അപ്പച്ചനായിരുന്നു ആദ്യമായിട്ട് ഇവിടെ വന്ന് താമസിച്ചത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നയാളാണ്. അപ്പച്ചൻ അഡ്വക്കേറ്റ് ആണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ ബിജോയ്, പുള്ളി ഡെൻറ്റിസ്റ്റാണ്. ഞാനും ഡെൻറ്റിസ്റ്റാണ്. ഞാൻ ഡോക്ടർ ബെറ്റി. ഞങ്ങൾക്ക് ഓൺ ക്ലിനിക്കുണ്ട് കേശവദാസപുരത്ത്. ക്ലിനിക്കിൻ്റെ പേര് ഞങ്ങളുടെ ഫാമിലി നെയിം തന്നെയാണ്, ഞായല്ലൂർ ഡെൻ്റൽ ക്ലിനിക്. ഇത് ഞങ്ങളുടെ ആപ്പ്. 35 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ള ആപ്പ്. ശരിക്കുള്ള പേര് ആപ്പ് എന്നല്ല കേട്ടോ, കുമാരി എന്നാണേ. ഞങ്ങൾക്ക് 2 കുട്ടികളാണുള്ളത്. മൂത്തയാൾ മോള്, അവൾ അന്ന ജോൺ എന്നാണ് അവളുടെ പേര്. അവൾ അമേരിക്കയിലാണ് പഠിച്ചതും എല്ലാം. ഇപ്പോൾ അവളവിടെ ജോലി ചെയ്യുന്നു. സിയാറ്റിൽ എന്നുള്ള സ്ഥലത്താണ് അവളിപ്പോൾ വർക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ ആൾ അവനും ഡെൻറ്റിസ്റ്റാണ്. അവൻ മാംഗ്ലൂർ PG ചെയ്യുന്നു, ഓർത്തഡോണ്ടിക്സ് ആണ്. അവൻ്റെ പേരാണ് അലൻ ജോൺ. ഇപ്പം ഞങ്ങൾക്ക് കൂടെയുള്ള ഒരേ ഒരു കൊച്ചേ ഉള്ളൂ, അതാണ് ഞങ്ങളുടെ ജോക്കുട്ടൻ. ഞങ്ങളുടെ ഈ വീടിരിക്കുന്നത് നമ്മുടെ കവടിയാർ കൊട്ടാരത്തിൻ്റെ അടുത്തായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ഇതാണ് ഞങ്ങളുടെ ഫാം. ഇതിൻ്റെ പേര് പോലും ജോസ് ഫാം എന്നാണ്. എനിക്കിവിടെ വേറൊരാൾ കൂടെയുണ്ട്.
നമ്മുടെ ചാർലിക്കുട്ടനാണ്. ഇവൻ ഞങ്ങളുടെ അഡോപ്റ്റഡ് ബേബിയാണ്. ശരിക്കും പറഞ്ഞാലേ ഈ കോഴി വളത്തിൽ നിന്നാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ കോഴിയെ ഞാനൊരു 5 വർഷം മുമ്പ്, അതായത് നമ്മുടെ ലോക്ക്ഡൗൺ കാലത്താണ് വളർത്താൻ തുടങ്ങിയത്. ഇവിടെ നമുക്ക് ഈ വേസ്റ്റ് ഡിസ്പോസലാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ബയോഗ്യാസ് എന്നുള്ള ഒരു ഐഡിയയിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഡെയിലി എനിക്ക് മുട്ടയും കിട്ടും, അറ്റ് the same time എനിക്ക് ഗ്യാസും കിട്ടും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പ്രോസസ്സ് നടക്കും. അതായത് ഈ മുട്ടയിടിയിൽ ഞങ്ങൾക്ക് 14 കോഴിയാണ് ഉള്ളത്. അതിലൊരു 10 തൊട്ട് 13, 14 വരെയുള്ള മുട്ടകൾ ഡെയിലി കിട്ടും. ഇതിനകത്ത് മുട്ട വന്ന് കിടക്കുന്നത് ഈ ഏരിയയിലാണ്. ഇതിനൊരു ചെരിവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെരുവിൽ ഇവിടെ വന്നാണ് മുട്ട കിടക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ അടപ്പ്. ഈ അടപ്പ് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇതിലെ കാക്കയ്ക്കൊന്നും കയറാൻ പറ്റില്ല. പക്ഷേ കാക്ക ഇതിനടിയിൽ നിന്ന് കൊത്തിപ്പൊട്ടിക്കും. അതിനു വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു ബ്ലൂ നെറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കൂടിന് ഇങ്ങോട്ടൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വീഴുന്ന മുട്ട അതേപടി ഉരുണ്ട് ഇവിടെ വന്ന് കിടക്കുകയാണ്. എൻ്റെ കോഴികളെല്ലാം BV380 ആണ്. ഇതെല്ലാം മുട്ടക്കോഴികളാണ്. എനിക്ക് ഇവിടെ ഒരു ചെറിയ കോഴിക്കൂട് കൂടെയുണ്ട്. എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ അവിടുന്ന് ആരെയെങ്കിലും ഒന്ന് മാറ്റി പാർപ്പിക്കണമെങ്കിൽ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. കൊറോണ ടൈമിലാണ് ഞാൻ ഈ കോഴി വളർത്തൽ തുടങ്ങിയത്. പക്ഷെ അന്നെനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് 2 കോഴിക്കൂട് മാത്രം. പക്ഷെ അതിൻ്റെ വേസ്റ്റാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ആദ്യമൊക്കെ നമ്മൾ ഈ വേസ്റ്റ് അടിയിൽ അറക്കപ്പൊടി ഇട്ട് കളക്ട് ചെയ്യും, എന്നിട്ട് മണ്ണിൽ കുഴിച്ചിടുമായിരുന്നു. പിന്നീട് അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമുക്കത് വളരെ ബുദ്ധിമുട്ടായി. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ വേസ്റ്റ് മാറ്റിയില്ലെങ്കിൽ അതിനകത്ത് പുഴു ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടായി. അങ്ങനെ നമ്മൾ എത്തിയതാണ് ബയോഗ്യാസ് എന്നൊരു കൺസെപ്റ്റിൽ. ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ച് നമ്മളുടെ മനസ്സിൽ വന്നപ്പോഴും എങ്ങനെ ഈ വേസ്റ്റ് എല്ലാം പ്ലാന്റിലേക്ക് എത്തിക്കും എന്നുള്ളൊരു ഐഡിയ വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഒരു ഫ്രെയിം വർക്ക് അടിയിലുണ്ടാക്കി. അതിനുശേഷം ആ ഫ്രെയിമിലൊരു മെറ്റൽ ഷീറ്റ് കൊടുത്തു. അപ്പോൾ കോഴിയുടെ കാഷ്ടം വന്ന് കറക്റ്റായിട്ട് വീഴുന്നത് ഈ മെറ്റൽ ഷീറ്റിലാണ്. പിന്നെ ഇവിടെ നമ്മൾ ഒരു ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റൽ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇത് കാക്കയെ പിടിക്കാൻ വേണ്ടിയാണ്. കാക്ക ഇതിനടിയിൽ കൂടെ കയറി നമ്മുടെ മുട്ട കൊത്തിയെടുക്കും. പിന്നെ സിറ്റിയാണെന്ന് പറഞ്ഞാലും ഇവിടെ കീരികളുടെ ശല്യം നല്ലപോലെയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കീരി കയറി നമ്മുടെ ഈ കോഴികളുടെ കാലിനിട്ടൊക്കെ കടിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ഒരു ഫസ്റ്റ് കസിനുണ്ട്, അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മോളാണ് Lissy Jacob IAS, husband Babu Jacob IAS. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ബയോഗ്യാസ് ഇരിക്കുന്നു. അവരാണ് ബാക്കിയുള്ള ഗൈഡൻസ് എനിക്ക് തന്നത്. നമ്മൾ ഈ പ്ലാന്റ് ആദ്യം ഫിക്സ് ചെയ്തു, അതിനുശേഷമാണ് നമ്മൾ കോഴിക്കൂട് ഫിക്സ് ചെയ്തത്. കാരണം ഈ പ്ലാന്റിൻ്റെ ഇൻലെറ്റിലേക്കുള്ള ഹൈറ്റ് അനുസരിച്ച് വേണം നമ്മൾ ഈ കോഴിയുടെ വേസ്റ്റ് വരുന്ന ആ ഒരു പാത്തും ഫിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ ആകെ ഇതിനകത്ത് ചെയ്ത ഓൾട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ടീ ജോയിൻറ്റ് കൊടുത്തു. അപ്പോൾ ഈ ടീ ജോയിൻറ്റിൻ്റെ ഇങ്ങോട്ടുള്ള ഈ ഏരിയയിൽ കോഴിയുടെ വേസ്റ്റ് വന്നിറങ്ങും. ഇതിവിടെ ഒരു അടപ്പുണ്ട്. ഇതിനകത്താണ് നമ്മൾ പച്ചക്കറി വേസ്റ്റും നമ്മുടെ കിച്ചൺ വേസ്റ്റും ഇടുന്നത്. അതിനകത്ത് ഉള്ളിത്തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയും അവോയ്ഡ് ചെയ്യണം, അത് ഇതിനകത്ത് അഴുകില്ല. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൽ തന്നെയാണ് ഇടുന്നത്. അത് വെള്ളവും കൂടെ ഒഴിച്ച് ലിക്വിഡ് ഫോമിലാക്കി വേണം ഇടാനായിട്ട്. എല്ലാത്തിൻ്റെയും തുടക്കം കോഴിയായിരുന്നു. അവിടുന്ന് തുടങ്ങി ബയോഗ്യാസ് എത്തി. ഈ ബയോഗ്യാസിലെ സ്ലറി നമ്മൾ കളയണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റ് വന്നു. അങ്ങനെയാണ് പച്ചക്കറിയിലേക്ക് തുടക്കമിട്ടത്. അങ്ങനെ ഇതെല്ലാം എൻ്റെ വെണ്ട. ഈ വെണ്ടയെല്ലാം നമ്മുടെ ഇവിടെ അടുത്തൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറാണ് എനിക്കിതിൻ്റെ വിത്തുകളെല്ലാം തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ സ്ലറിയാണ്. അതാണ് മെയിനായിട്ടുള്ള വളം. ഇത് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതൊന്നും മൂത്ത് പോയിട്ടില്ല, പിഞ്ചാണ്, പക്ഷെ നല്ല സൈസ് വയ്ക്കുന്നതാണ്. ഇത് കൂടെ ഒരു രണ്ടോ മൂന്നോ എണ്ണം മതി നമുക്ക് ഡെയിലി കറിക്കെടുക്കാൻ. ഇത്രയും വെണ്ടയ്ക്കായും പച്ചക്കറികളും ഒന്നും നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൊടുത്തു വിടും. അതും നല്ല പച്ചക്കറി ഓർഗാനിക് ആയിട്ടുള്ള മെഡിസിൻ മാത്രം ഒഴിച്ചുള്ളതാണ്. ഇത് നമ്മുടെ വഴുതനങ്ങ, നല്ല പച്ച വഴുതനങ്ങയാണ്. ഇവിടെ ഇനിയും മൂത്തത് കിടപ്പുണ്ട്. തക്കാളികളോ ഇഷ്ടം പോലെയുണ്ട്, നല്ല പഴുത്ത് തുടുത്ത തക്കാളികൾ. ഇത് നമ്മുടെ സാലഡ് കുക്കുംബറാണ്, വൈറ്റ് കുക്കുംബർ എന്ന് പറയും. ഇത് നമ്മൾ ഇങ്ങനെ ഓരോ പ്ലാസ്റ്റിക് കുപ്പികളിനകത്താണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഈച്ചയൊക്കെ വല്ലാണ്ടുണ്ട്. അപ്പോൾ ഈച്ച കുത്താതിരിക്കാനായിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് സൈഡ് കട്ട് ചെയ്ത് അടിയും കട്ട് ചെയ്ത് ഇങ്ങനെ വെള്ളമൊക്കെ തിരിച്ച് നമുക്ക് ഒഴിച്ച് കളയാം. അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് റീയൂസബിളുമാണ്. ദേ ഇന്നലത്തെ മഴയത്ത് ഇവിടെ വെള്ളം ഇങ്ങനെ പൂൾ ചെയ്ത് കിടപ്പുണ്ട്. ഇങ്ങനെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ ഈ വെള്ളം അങ്ങ് താഴോട്ട് പോയിക്കോളും. അപ്പോൾ ഒരു കുക്കുംബറിനെ പോലും ഒരു ഈച്ചയോ കൊതുകോ ഒന്നും തൊടൂല. നമുക്ക് ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുക്കുംബർ കിട്ടുകയും ചെയ്യും. ഈ കുക്കുംബറൊക്കെ ഇതേപടി കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇത് സാലഡ് കുക്കുംബറാണ്, കഴുകുക പോലും വേണ്ട, കാരണം ഇതിനകത്ത് യാതൊരു അഴുക്കും പറ്റിയിട്ടില്ല. ഇത് നമ്മൾ കുപ്പി ഊരി മാറ്റിയതായിരുന്നു. ഇനി കുപ്പിയോട് കൂടി എടുക്കാൻ പറ്റുന്ന കുക്കുംബർ വേറെ ഇഷ്ടം പോലെയുണ്ട്. ഇത് നമ്മൾക്ക് കുപ്പിയോട് കൂടി ഇങ്ങ് എടുക്കാം. ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുക്കുംബർ റെഡി. ദേ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഈ കുപ്പി ഇനി നമുക്ക് അടുത്തതിന് വേണ്ടി കെട്ടിവെക്കാനും പറ്റും. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതിനേക്കാൾ കൂടുതലായിട്ട് പച്ചക്കറികൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ദേ ഇതിനകത്ത് പക്ഷേ ഇച്ചിരി പണി പാളി, കാരണം കുപ്പി ചെറുതായി പോയി, കുക്കുംബർ വലുതായി. ഇനി നമ്മൾ ഈ കുപ്പിയെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഇവനെ റിലീവ് ചെയ്യാൻ. പിന്നെ എനിക്കിവിടെ ഉള്ളത് പയറാണ്. പയറിൻ്റെ സീസൺ ഓൾമോസ്റ്റ് കഴിഞ്ഞു, ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. എന്നാലും ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ നിൽക്കുന്നുണ്ട്, അതുകൂടെ അങ്ങ് എടുക്കാം. ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. ഇവിടെയാണ് നമ്മുടെ വെണ്ട, വഴുതന, തക്കാളി, പയറ്, പിന്നെ സാലഡ് കുക്കുംബർ. പിന്നെ വിട്ടുപോയ ഒരാൾ കൂടെ ഉണ്ട്, നിത്യവഴുതന.
ഇവിടെയാണ് കോഴിയുടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഇനി പുറകിൽ വേറെയുണ്ട്, അതും കാണാം. ഇത് നമ്മുടെ മുന്തിരിയാണ്. എല്ലാ വർഷവും ഇത് കായ്ക്കും. ഇതിനും നല്ല പ്രായമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10 വയസ്സിൽ കൂടുതലുണ്ട് ഈ മുന്തിരിക്ക്. എല്ലാ സമയവും ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും നമ്മൾ ഇതിനെ പ്രൂൺ ചെയ്ത് വിടും. അത് കഴിഞ്ഞ് അടുത്ത സീസൺ ആകുമ്പോഴേക്കും നിറച്ച് കായ്ക്കും. ദേ ഇവിടെ ഒരു നല്ല കുക്കുംബറുണ്ട്, അതുകൂടെ നമുക്കങ്ങ് എടുത്തേക്കാം. ഈ സൈഡിലുള്ള പച്ചക്കറിയെല്ലാം ഒരുവിധമായി. അപ്പോഴേക്കും ഇതേ മുറ നിറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്കിനി ഈ സൈഡിലത്തേക്ക് വേണ്ടിയിട്ട് വേറൊരു പാത്രം എടുക്കാം, അടുത്ത മുറം എടുക്കാം. എൻ്റെ പച്ചക്കറി നടീലിന് ഞാനൊരു ചെറിയ ഓരോ ബൗണ്ടറീസ് ഒക്കെ കൊടുത്താണ് ചെയ്തത്. ലാസ്റ്റ് ഇയർ ഞാൻ മോളെ വിസിറ്റ് ചെയ്യാൻ US പോയപ്പോൾ അവിടെ എന്നെ അട്രാക്റ്റ് ചെയ്തത് ഈ പച്ചക്കറികളും അവരുടെ ചെടികളും ഒക്കെ ആയിരുന്നു. അവിടെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഓരോ ബോക്സ് ബോക്സ് ഉണ്ടാക്കി ആ ഓരോ ബോക്സിൽ ഓരോരുത്തരെയാണ് തരം തിരിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചീര നട്ടു ഒരു ബോക്സിനകത്ത്. അപ്പോൾ ചീര വിത്ത് പാകി അത് മുളപ്പിച്ചെടുത്ത് അതിനുശേഷം നമ്മൾ മാറ്റി നട്ടതാണ് ഇതെല്ലാം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചീരയും കൂടെ പറിച്ചേക്കാം. പിന്നെ ചീര മുറിക്കുന്നത് അറിയാലോ, ഏറ്റവും താഴെ വെച്ച് മുറിക്കരുത്, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട്. കാരണം ഈ മുറിച്ചതിൻ്റെ താഴേന്ന് ഇനിയും കിളിർപ്പ് വരും. ഇതാണ് നമ്മുടെ മുളകിൻ്റെ ഏരിയ. ഇവിടെ എല്ലാം കാന്താരിയാണ്. ഇപ്പം ഞങ്ങൾ പറിച്ചെടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. പിന്നെ ഒരു ചക്ക വേവിക്കുന്നതിനും കപ്പ വേവിക്കുന്നതിനും എല്ലാം നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഒത്തിരി കെട്ടിക്കഴിയുമ്പോൾ നമ്മളിത് ഉണങ്ങിയെടുത്ത് പ്രിസർവ് ചെയ്ത് വെക്കും അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ട്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ഓടി വന്ന് നമ്മൾ ഈ നാരങ്ങയാണ് പറിച്ചെടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ. ഈ നാരങ്ങ നിറച്ച് കായാണ്. ഇവിടെ നമുക്കുള്ളത് ബ്രിഞ്ചോളാണ്, ഉരുണ്ടിരിക്കുന്ന ബ്രിഞ്ചോള്. ഇത് പാലക്കാണ്. ഇത് സൂപ്പർ സാധനം, ചീരയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ ലവ്ലോലി മരം. ദേ കുറച്ച് കായൊക്കെ വീണിട്ടുണ്ട് താഴെ. ഈ ലവ്ലോലിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാറിടും, ചമ്മന്തി അരയ്ക്കും, വൈൻ ഇതിൽ കൂടുതൽ നല്ലൊരു സാധനം കിട്ടാനില്ല. ഇത് നമ്മുടെ ഇലിമ്പിപ്പുളി എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മൾ ഇലിമ്പിപ്പുളി മീനിനകത്തിട്ട് പീര വയ്ക്കും, പിന്നെ അച്ചാറിടും. ചിലപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ആപ്പ് ഇതിനെ ചമ്മന്തിയാക്കും. എല്ലാത്തിനും നല്ല സാധനമാണിത്. നമ്മൾ ഈ സിറ്റിയുടെ നടുക്കാണ് ജീവിക്കുന്നതെങ്കിലും ഉള്ള സ്ഥലം നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾക്ക് വീട്ടിലേക്കുള്ള വെള്ളം മുഴുവനും ഈ കിണറ്റിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഉള്ള സ്ഥലത്തൊരു കരിയാപ്പുണ്ട്, നമ്മൾ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്, വാഴ, തെങ്ങ്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മാക്സിമം ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. സിറ്റിക്കകത്താണെങ്കിലും ഒരു നാട്ടും പ്രദേശത്തെ ഒരു ജീവിത സ്റ്റൈലാണ് ഞങ്ങളിവിടെ ഫോളോ ചെയ്യുന്നത്. പച്ചക്കറികൾ മാത്രമല്ല കേട്ടോ, അത്യാവശ്യം കണ്ണിന് കുളിർമയൊക്കെ തരാനായിട്ട് ചെടികൾ ഞാൻ ഇതിനിടയ്ക്കൂടെ നട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പാത്വേയുടെ ഒരു സൈഡിലായിട്ട് ഇതെല്ലാം ഹെലിക്കോണിയാണ്, എല്ലാം പൂത്ത് നിൽപ്പുണ്ട്. ഇവിടെയുണ്ട്. ഈ പൂവിന് ഭയങ്കര മണമാണ്, നല്ല മണമുള്ള നല്ല പൂവാണ്, വൈറ്റ് പൂവ്. ബഞ്ചായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇടയ്ക്ക് നമുക്കൊരു മതിൽ കെട്ടാനോ ഒരു വേലി വെക്കാനോ ഒക്കെ പറ്റിയൊരു സാധനമാണിത്. നല്ല രസമുണ്ട്, നല്ല കട്ടിക്കുള്ള ഇലയാണ്, അതുപോലെ തന്നെ നല്ല പൂക്കളുമാണ്. നമുക്കിവിടെ ഒരു വലിയ മാവുണ്ട്, അത് കോട്ടുക്കോണമാണ്.
നിറച്ച് കായ്ക്കും. ഇപ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കായ കാറ്റിനെയും മഴയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ഈ പൂവുകൾ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും, ബാക്കിയൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ഇവിടെ 1-2 കുരുമുളക് ചെടിയാണുള്ളത്. പക്ഷേ ഈ 2 കുരുമുളക് ചെടിയിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് കംപ്ലീറ്റ് കിട്ടും. ഇതെല്ലാം പഴുത്ത് കഴിയുമ്പോൾ നമ്മളിത് ഉണങ്ങിയെടുത്ത് സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മീൻ കുളം. ഒരു കുഞ്ഞു കുളമാണ്. ഇത് നിറച്ച് ഗപ്പികളാണ്. പക്ഷികൾ വന്നിട്ട് ഈ മീനിനെ മുഴുവൻ കൊത്തിയെടുത്തുകൊണ്ട് പോകും. അവരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനൊരു മെഷ് കൊടുത്ത് ഒരു കവറ് കൊടുത്തത്. ഇപ്പോൾ ഇവർക്ക് ആർക്കും ഈ ഒറ്റ മീനിനെ പോലും തൊടാൻ പോലും പറ്റൂല. പൂക്കളെ ഒന്നും വെറുതെ വിട്ടിട്ടില്ല. ഇത് നമ്മൾ ജംബോ ലിൻഡാനയാണ്. ഇത് നിറച്ച് പൂക്കളാണ്. ഇവിടെ നമ്മൾ തേനീച്ചക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. തേനീച്ചകൾക്ക് ഇഷ്ടം പോലെ ആഹാരമായി. പിന്നെ നാട്ടിൻപുറത്തെ നമ്മുടെ ഓർമ്മകളൊക്കെ പുതുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പൂച്ചവാലം ചെടിയുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഇത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിവിടെ വീട്ടിൽ അത്യാവശ്യം വേണ്ട വാഴക്കൊലയൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഒരു 3 വെറൈറ്റി വാഴകളുണ്ട്. പിന്നെ ഇതാണ് തിരുവനന്തപുരംകാർക്കിത് ഓമക്കയാണ്. പക്ഷേ എനിക്ക് പാലാക്കാർക്ക് ഇത് കപ്പളങ്ങയാണ്. അത് നിറയെയുണ്ട്. ഒരു 3 വർഷക്കാലമായിട്ട് ഞങ്ങൾ പച്ചക്കറികളൊക്കെ വെളിയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ വളരെ കുറവാണ്. ഈ വീട് കംപ്ലീറ്റ് നമ്മൾ ഓടുന്നത് സോളാർ എനർജിയിലാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ വെള്ളം അത് നമ്മുടെ കിണറ്റിൽ നിന്നാണ്. നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന മുട്ടകൾ അത് നമ്മുടെ കോഴിയുടെയാണ്. പിന്നെ ആ കോഴിയുടെ വേസ്റ്റാണ് നമുക്ക് ഗ്യാസായിട്ട് കിച്ചണിലേക്ക് വരുന്നത്. അതിൻ്റെ സ്ലറിയാണ് നമ്മുടെ പച്ചക്കറികൾക്ക് എല്ലാത്തിനും വളവ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു റീസൈക്ലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. മാക്സിമം പ്രകൃതിയെ ഡിപ്പെൻഡ് ചെയ്താണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എവിടെയൊക്കെ പോയാലും നമ്മൾ വന്ന വഴി മറക്കില്ലല്ലോ. ജനിച്ചതും വളർന്നതുമൊക്കെ പാലാക്കോട്ട ഏരിയയിലായതുകൊണ്ട് ഇവിടെയും നമ്മുടെ ഉള്ള സ്ഥലത്ത് അവിടെയുള്ള കൃഷികളും അവിടെയുള്ള പച്ചക്കറികളും ഒക്കെ നട്ട് അതിൻ്റെ ഒരു മൈനേച്ചർ ഫോമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു 16 ചട്ടി ബൊഹൈൻവില്ലയുണ്ട്. ഇവർക്കിടെ പ്രായമോ ഒരു 45 വയസ്സിൽ കൂടുതലുള്ളതാണ് ഓരോ ചട്ടികളും. ചട്ടി മാത്രം നമ്മൾ മാറ്റും, പ്ലാന്റിനെ അതേപടി നിർത്തും. ഇപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. കാരണം സീസണായി നല്ല വെയിലുള്ള ഏരിയയിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റാണ്, ഒരു ബ്ലോക്കും ഇല്ല ഇവിടെ ഒന്നും. 45-46 വർഷം പഴയതുള്ള ബൊഹൈൻ വില്ലകളെ നമ്മളിങ്ങനെ പൊന്നു പോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ ബൊഹൈൻ വില്ലകളുടെ എല്ലാം അവകാശം എനിക്കുള്ളതല്ല, ഞാനിപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം അമ്മച്ചി വെച്ച് നട്ട് പരിപാലിച്ചിരുന്ന ബൊഹൈൻ വില്ലകളാണ്. അമ്മച്ചി പോയതിന് ശേഷം ഇപ്പം ഞാനാണിതെല്ലാം നോക്കുന്നത്. ഈ വീട്ടിലെ ഓരോ മരങ്ങൾക്കും ഓരോ ചെടികൾക്കും പറയാൻ ഓരോ കഥകളുണ്ട്. അതായത് 2 ജനറേഷൻ ഇവിടെ താമസിച്ചതാണ്. ഇത് ഞങ്ങളുടെ അമ്മച്ചി നട്ട മാവാണ്. ഇത് വർഷം ഒരു 35 വർഷത്തിൽ കൂടുതലായി ഈ മാവ് ഇവിടെ ഉണ്ടായിട്ട്. ഇവിടെയാണ് പിള്ളേർ ഊഞ്ഞാൽ കെട്ടി കളിച്ചിരുന്നതൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഒരിക്കലും കളയാതെ അതേപടി മെയിൻറ്റെയിൻ ചെയ്യാണ്. ഇത് ഒരു 25 വർഷമായ ജാതിയാണ്.
ഈ ജാതിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അപ്പൻ കൊണ്ട് തന്ന് എനിക്ക് വേണ്ടി നട്ടു തന്ന ഒരു ജാതിയാണ്. അപ്പൻ മരിച്ചിട്ട് ഏതാണ്ടൊരു ഈ 15 വർഷത്തിൽ കൂടുതലായി. എന്നാലും ഇതിനെ നോക്കുമ്പോൾ ഞങ്ങൾ അപ്പൻ ജാതി എന്നാണ് ഞങ്ങൾ വിളിക്കുക. നിറച്ച് ജാതിക്കയുണ്ടാകും, പിന്നെ ഇലകൾ നിറയെ പൊഴിഞ്ഞ് വീഴും മുറ്റത്തെല്ലാം. പക്ഷെ എന്നാൽ പോലും ആ ഒരു സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ഇതിന് ഭയങ്കരമാണ്. ഇതൊന്നും ഫുൾ ക്രെഡിറ്റ് എനിക്കല്ല കേട്ടോ. എൻ്റെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് സപ്പോർട്ടുണ്ട്. ഇൻ കേസ് എനിക്ക് ഒന്നോ രണ്ടോ ദിവസം ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് വന്നാൽ പോലും എൻ്റെ ആപ്പും എൻ്റെ ഹസ്ബൻഡും അവരാരെങ്കിലുമൊക്കെ മാറി മാറി വെള്ളം ഒഴിച്ചോളും. ഇതിനൊക്കെ ഉപരി ഒരാളുണ്ട് എനിക്കിതെല്ലാം സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഒരു ചെവി കേൾക്കത്തില്ലാത്തൊരു മനുഷ്യനാണ്. അയാൾക്ക് 2 പേസ് മേക്കറാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ എല്ലാത്തിനും എനിക്ക് ബേസിക്കായിട്ട് ചെയ്തു തരുന്നതാണ്. പുള്ളിയെ ആരും പണിക്ക് വിളിക്കില്ല. കാരണം ഈ 2 പേസ് മേക്കറാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. കുറച്ച് ഏജ്ഡാണ്. പുള്ളി വരും. പുള്ളി മാസത്തിൽ ഒരു 2 പ്രാവശ്യം വന്ന് എനിക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. ഇതിനേക്കാളൊക്കെ ഫുൾ സപ്പോർട്ട് തരുന്ന ഒരാളാണ് എൻ്റെ ജോക്കുട്ടൻ. ഇവന് എല്ലാത്തിനും എൻ്റെ കൂടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുണ്ട്. ഇവനില്ലാതെ ഇല്ല, എൻ്റെ നിഴലാണ് ഇവന്. ഇവരുടെ എല്ലാ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. രാവിലെ early to get up, early to sleep, ഇതാണ് എൻ്റെ പോളിസി. ഒരു 4:30 ആകുമ്പോഴേക്കും ഞാൻ എണീറ്റിരിക്കും. എൻ്റെ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കഴിക്കും. അതിനുശേഷം ബൈ 6 മണിയോടുകൂടി ടു മ്യൂസിയം. ഞങ്ങൾക്കവിടെ ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളവിടെ സുംബ ഡാൻസ്, ഒരു 1 അവർ കംപ്ലീറ്റ് സുംബ പരിപാടിയാണ്. അതിനുശേഷം ഒരു 7:15 ഞാൻ തിരിച്ച് വീട്ടിൽ വരും. പിന്നെ അടുത്ത ഒരു 1 അവർ എൻ്റെ പച്ചക്കറികളുടെ കൂടെയാണ്. ആ ഒരു 1 അവർ മതി എല്ലാ ദിവസവും അവരെ നമ്മൾ റൗണ്ട്സിന് ചെല്ലുന്ന പോലെ എല്ലാ ദിവസവും എല്ലാവരുടെയും അടുത്ത് ചെല്ലുക, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, മരുന്നടിക്കുക, വളവിടുക, വെള്ളമൊഴിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. ഡെയിലി നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ഒരു 10 മണിയാവുന്നതോടുകൂടി ഞാൻ എൻ്റെ ജോലിയിലേക്ക് തിരിച്ചു പോകും. പിന്നെ രാത്രിയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പ്രൊഫഷണലി ഞാൻ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാറില്ല. എന്നെപ്പോലെ ഒരാൾക്ക് ഈ മണ്ണും ചെളിയൊക്കെ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കും. പക്ഷേ അതിന് നമുക്ക് സൊല്യൂഷനുണ്ട് കേട്ടോ. ജീവിതത്തിലൊരു 33 വർഷമായിട്ട് ഡെയിലി ഗ്ലൗസ് ഇട്ട് യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. ആ ഗ്ലൗസുകളാണ് എനിക്കിവിടെയും സഹായം. പിന്നെ നമ്മുടെ സ്വന്തം ഫാമിൽ നിന്ന് ഒരു മുളകോ ഒരു തക്കാളിയോ പറിച്ചെടുക്കുന്നത് അതിൽ കൂടുതൽ സന്തോഷം വേറെ എന്താ ഉള്ളത്? സോ ഈ എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്നുള്ള സംഭവമില്ലേ, മക്കളൊക്കെ പ്രായമായി അവർ അവരുടെ ജോലിക്കും അവരുടെ പഠിത്തത്തിനുമായിട്ട് പല സ്ഥലത്തേക്ക് പോകും. പിന്നെ നമ്മൾക്ക് കുറേയേറെ സമയം ഫ്രീ ആകും. ആ ഫ്രീ ടൈമിനെ നമ്മൾ ഒക്യുപ്പൈ ചെയ്യാൻ കണ്ടുപിടിക്കേണ്ട ഒരു മാർഗ്ഗം ഇതുകൂടെയാണ്. അവിടെ നമുക്ക് പറ്റുന്ന പോലെ ഒരു മുളകോ ഒരു തക്കാളിയോ പാകുക. അത് നമുക്ക് കായായിട്ട് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ്. നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ചും ആലോചിക്കില്ല, ഇതിൻ്റെ പുറകിനങ്ങ് പൊക്കോളും. പിന്നെ ജോലി അതും ഇതിൻ്റെ കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഞങ്ങൾക്ക് ഒരു കൊച്ചു YouTube ചാനലുണ്ട്, ജോ ആൻഡ് മീ. ജോയും ഞാനും കൂടെ ചേർന്നുള്ള ഈ ചാനലാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ അപ്പപ്പായിട്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.